ഓക്കെ.
രണ്ട് മക്കൾ, മകക്ക് രണ്ട് മക്കൾ.
പേര്?
ആര്?
വൈഫിന്റെ പേര്?
ആ, സിമി.
സിംഗ്.
സിമി, സിമി അല്ലേ? അല്ലേ?
അടിപൊളി.
ഇത് പറഞ്ഞു നോക്കിയാ എല്ലാവരും സിമി ആണ്ടാ, അടിപൊളിയാ സിമി.
സിമി.
ചാക്കോച്ച, ചാക്കോച്ചന്റെ പടത്തിൽ നിന്നാണല്ലോ ഇപ്പൊ ലൊക്കേഷനിലാണോ വരുന്നത്?
അങ്ങനെയൊക്കെയാണ് പോക്ക് ഇത്.
ഇപ്പൊ ഷൂട്ടിംഗ് നടന്നോണ്ടിരിക്കുന്നത്.
അതെ അതെ.
ആ, അതെ അതെ.
ആ.
ചാക്കോച്ചൻ, അമ്പാൻ, ദിലീഷ് പോത്തൻ സാറ്, പിന്നെ ഞാന്, പിന്നെ
ഉം. ആ. ഉം. ഉം.
ശരണ്യ.
ആ ശരണ്യ, അവിടെ മറഡോണയിലെ നായിക കൊച്ചില്ലേ, ആ കൊച്ചു ഒരു വനത്തിലാ, തിരുനെല്ലിയല്ലേ,
ഉം.
തിരുനെല്ലി. ആ സ്ഥലത്തിന് തന്നെ
തോൽപ്പെട്ടി.
തോൽപ്പെട്ടി, തോൽപ്പെട്ടി ലെതർ പെട്ടി.
ഇൻവെസ്റ്റിഗേഷൻ ജോണറാണെന്ന് തോന്നുന്നല്ലേ?
ഇൻവെസ്റ്റിഗേഷൻ ജോണറല്ല അതെനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ഈ സിനിമയ്ക്ക് കുറിച്ച്.
അല്ല. ഓക്കെ.
അതെന്തോ ഒരു ജോണറാന്ന് പറഞ്ഞിട്ട്.
ഓ.
അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചു ചോദിച്ച് ക്ലൈമാക്സും പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അങ്ങനെ ഓടിച്ചിട്ടാണ് ഇരിക്കല്ലോ.
ആ.
പിന്നെ
ഇപ്പൊ ജാഫർക്കയുടെ പടങ്ങളൊക്കെ എങ്ങനെ കാണാറുണ്ടോ? എങ്ങനെയാ?
പടം കാണലിനെ കുറിച്ച് ചോദിച്ചാൽ പടം കാണലില്ല. ഞങ്ങള് പടം കാണുന്ന പരിപാടി ഇല്ല. പടവേ ഞങ്ങള്
ജാഫറൊക്കെ കുട്ടന്റെ ഷിനിഗാമിക്കല്ലേ ആദ്യം വന്ന തിയേറ്ററിൽ കുറെ നാൾ കൂടി.
അത് ഞാൻ പറഞ്ഞില്ലേ, 10-20 കൊല്ലമായി ഞങ്ങൾ തിയേറ്ററിലൊക്കെ പോയി സിനിമ കണ്ടിട്ട്.
ഓ,
ആ കുട്ടൻ്റെ സിനിമ നിങ്ങളെല്ലാം വിളിച്ചു വലിച്ചു കൊണ്ടുപോയത്. അപ്പൊ അങ്ങനെ കണ്ടു. അത് നമ്മള് ഇതല്ല കണ്ടത്, നമ്മുടെ പ്രിവ്യൂ.
ആ.
തിയേറ്ററിൽ സെലിബ്രേറ്റ്.
പ്രിവ്യൂ. ആ, അങ്ങനെ
ജാഫർക്ക് വീട്ടിലും ഇതേ കോമഡിയാണ് എപ്പോഴും ഈ അതല്ല
ഇത് കോമഡി അല്ലല്ലോ, ഇത് നല്ല
സീരിയസ് ആയിട്ട് നോക്കിയല്ലേ?
അതല്ല അല്ല, വീട്ടിലും ഇതേപോലെയാണോ തക്കിടി?
കോമഡി അല്ലത്. വീട്ടിലല്ലാതെ ഈ നാട്ടിൽ മാത്രമാണോ? വീട്ടിലും ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ.
ഒക്കെ എന്നും എപ്പോഴും ഒരുപോലെ തന്നെ.
ആ, അടിപൊളിയാ, ഒരു മാറ്റമില്ല.
ആ
ഓക്കെ.
ഉള്ള നുണയൊക്കെ പറഞ്ഞു വെപ്പിച്ചോട്ടോ.
ഇടക്ക് വൈഫിനായിട്ട് തിയേറ്ററിലേക്കൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തൂടെ? നല്ലതല്ലേ?
അല്ല, ഞങ്ങള് വേറെ ഒരു സംഭവമാണ്. ഞങ്ങള് ചുറ്റിക്കറങ്ങണ സ്ഥലങ്ങൾ വേറെയാ.
സീക്രട്ടാണ്.
ഇപ്പൊ ജാഫർക്കയുടെ ബീഫ് കറി ട്രെൻഡിങ് ആണല്ലോ.
ആ, അതെ, ഇതുപോലെ നിങ്ങളെപ്പോലെ ഒരു പെങ്കൊച്ചു വന്നൊരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടല്ലേ, അത് ഓടി ഓട്ടം അല്ലേ? ഇല്ലേ?
എവിടെ?
അതെ
മഞ്ജുന്റെ അന്നത്തെ പ്രൂവ് ചെയ്യുന്നല്ലേ?
അതെ.
അതെ
ആ അതെ.
അതെന്തോ.
ആ മഞ്ജുവിന്റെ
അതെ
അതെ അതെ അതെ അതെ.
അതിനകത്ത് വന്ന പെൺകുട്ടിയാ.
അതെ.
അന്ന് അന്ന് അന്ന്
കുട്ടൻ്റെ സിനിമ പ്രൊമോഷൻ.
ആ, എല്ലാത്തിനും അടിസ്ഥാനം മഞ്ജുവാണ് ഷിനിഗാമിയുടെ.
ഷിനിഗാമിയുടെ.
ആ ഇറച്ചി വെക്കൽ അങ്ങോട്ട് വിറ്റു പോയില്ലേ?
അതെ.
ഇനി ഉടനെ നമുക്കൊരു ചമ്മന്തി അരച്ചേക്കാം. ചമ്മന്തി ഇല്ലേ, അത് അടുത്ത എപ്പിസോഡ് ചമ്മന്തി.
ആ, അതിവിടെ പറഞ്ഞു.
വേണമെങ്കിൽ എവിടെ പറഞ്ഞോ.
ഇല്ല ഇല്ല, അത് പറയണ്ട.
എന്താ?
അത് നമ്മള് അത് അങ്ങനെ ചമ്മന്തിയും ഇറച്ചിക്കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു മൂഡില് നമ്മൾ തിന്ന് എപ്പം തിന്ന ചമ്മന്തിയാണ് നല്ലത്, ഏത് വീട്ടിൽ നിന്ന് തിന്നാണ് എന്നൊക്കെ ഓർക്കണം. നമ്മൾ ഇത് ചട്ടയിൽ വെച്ച് കൊണ്ട് മുളക് അരയ്ക്കും പോലെ അല്ല. ചില ചേർത്തിയൊക്കെ പിന്നെ ചമ്മന്തി അരച്ച് തരും ചില വീട്ടിൽ നിന്നൊക്കെ. ഇവിടെ കിട്ടാ ചെയ്യാ.
ഇത് ഈ ജാഫർക്ക ഇപ്പൊ അജിത്തിന്റെ ഒരു ലുക്കാണല്ലോ വന്നിട്ട്, നടൻ അജിത്ത്, താടി, വെള്ള താടി.
അപ്പൊ അങ്ങനെ
ആ.
എൻ്റെ ലുക്കാണ് അജിത്തിന്.
ആ, അള്ളാ.
അജിത്തിന്റെ ലുക്കല്ല ഞാൻ, എൻ്റെ ലുക്കിലാണ് ഇപ്പൊ അജിത്ത് എന്നെ അനുകരിച്ചുകൊണ്ട് നടക്കുന്നത്.
ആ.
അതാണ് പരിപാടി. ഓക്കെ അല്ലേ?
ഓക്കെയാണ്, കറക്റ്റ്.
അപ്പൊ അത് കഴിഞ്ഞിട്ട്
അല്ല, ഈ ലുക്ക് മറ്റേ ഈ ലുക്ക് മറ്റേ ചാക്കോച്ചന്റെ പടത്തിത്തെ ലുക്കാണോ?
ഈ ലുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ക്യാപ്പ് വെച്ച് വെക്കുമല്ലേ, ഒരു ശകലം അരയും മുറിയൊക്കെയല്ലേ ഇവിടെയൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ആ. ഉം. ഉം.
ആ അത് മൊത്തം എടുക്കുകയല്ലേ, തൊപ്പി മൊത്തം എടുക്കുകയല്ല.
ഉം. എടുക്കല.
അതായത് ഈ പടത്തിന്റെ മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഫുള്ള് കാണാം.
ഉം. ഓക്കെ.
അങ്ങനെയാണ് സംഭവം. നീ എന്നെ പിടിച്ചോണ്ട് ഒന്നും ചോദിക്കല്ലേ, പാവം അതിലെ സൈഡിൽ കൂടെ കണ്ടു വരില്ലേ.
പുതിയ ഒരു ഹെയർ സ്റ്റൈലാന്ന് തോന്നുന്നു.
പേരെന്താ പേര്?
എൻ്റെ സജിത്ത്, പാലക്കാട്,
ആ, എവിടെ സ്ഥലം? പാലക്കാട്. എവിടെ? ധോണി.
മലമ്പുഴ.
ധോണിയിൽ പുലി ഇറങ്ങിയിട്ടുണ്ടൊന്നുമില്ലേ?
ഹലോ
ആ ഭാഗത്തൂടെയൊക്കെ പോകുമ്പോൾ
ഹലോ
ഇവിടെ സ്ഥിരമാ.
ധോണി അല്ലേലും
ഇവിടെ പുലി ഇറങ്ങണ്ടേക്കാ.
ഹലോ.
ആന.
ഇവിടെ ആകെ ഒരു പുലിയേ ഉള്ളൂ,
ഇവിടെ ആ പാടെ ഒരു പുലി
ഒരു
ഒരു പുലിയേ
വന്നു.
പുലിയേ ഉള്ളു, അതിവിടെ നിൽക്കുക.
ഉള്ളൂ, ഒരു പുലിയേ ഉള്ളൂ.
ഒരു പുലി എങ്ങനെ വന്നാന്നറിയോ? ദേ ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറം ഒരു പുലി വന്നു.
അല്ല, 10 മണിക്ക് ഇവിടെ
ഉം.
അറിയോ?
ശരിക്കും.
എത്താൻ പത്തിന് പോരെ?
ഇവിടെ ഉള്ളവർക്കറിയാം. പുലി വന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി കെട്ടി വന്ന ഒരു വണ്ടി വന്നു തമിഴ്നാട്ടിൽ നിന്ന്.
9:30-ന്ന് പറഞ്ഞാൽ ആ പയ്യൻ വിളിച്ചിട്ടുണ്ടായി. മറ്റേ നമ്മുടെ പയ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ക്ലീനർ ഇറങ്ങി തക്കാളി ഇത് പൊക്കിയതാ. പുലി ഇങ്ങ് എടുത്ത് ചാടി. പുലി എപ്പോഴും കയറിക്കൂടി ഈ വണ്ടിക്കകത്ത്.
ആ ആ അപ്പം അവൻ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഒരു 9:30 ഒരു 10 മണിക്ക് ഇവിടെ എത്താൻ പറഞ്ഞു.
പിന്നെ എല്ലാവരും വന്ന് അതിനെ എന്തോ ആക്രമിച്ചെന്തോ എന്തോ മരിക്കും കണ്ടു ചെയ്തു ആ പുലി.
ഇക്കയൊക്കെ വന്നു.
ആൾക്കാരെല്ലാവരും കൂടെ എന്തോ ഒക്കെ ചെയ്തിട്ട് അത് അങ്ങനെ കണ്ട ന്യൂസ് കേട്ടാ തൊടുപുഴ ടൗണില്.
ഓക്കെ ഓക്കെ. കഴിച്ചില്ലേ? കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചില്ലേ?
അല്ലാതെ ഇവിടെ പോലീസ് ഒന്നുമില്ല. ഒന്ന് കുറച്ച് കയറിയ വനമാണ്. ഇത് തൊട്ടപ്പുറം അവിടുത്തെ വലിയ വനം തുടങ്ങുക. ഡാമും Kulamavu dam, Cheruthoni dam, Idukki dam, അങ്ങനെ വലിയ വനവും അവിടെ ഉണ്ട് എല്ലാ സാധനങ്ങളും.
ഇക്കയുടെ അഭിനയത്തെ പറ്റിയാണ് എന്താ അഭിപ്രായം?
പിന്നെ പറഞ്ഞു, അത് പറഞ്ഞു, എന്തേലും പറ.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. ആ
കൂടുതലിരുത്തിക്കൊണ്ട് പറയാൻ പറ്റാത്തോണ്ടാണോ?
ആ പറയാൻ പറ്റില്ലാത്തോണ്ടാണ്. ഇനി ഒന്ന് നോക്കണ്ട, പറഞ്ഞോ.
ഇത്ത വന്ന് പെട്ടെന്ന്
ആ ഒന്ന് പറയ്,
ഏതാ നീ ചോദിക്കുന്നത് പറയാ. പ്രജീവ നമസ്കാരം.
എന്നാലും ഒരു അഭിപ്രായം ഉണ്ടാവില്ലേ?
ഇത് എവിടെയാണ്?
സിനിമയിലൊക്കെ ഇങ്ങനെ അഭിനയിക്കുമ്പോ ഒരു അഭിപ്രായം ഉണ്ടാവില്ലേ?
ആ ഇടയ്ക്ക് ഇതിനോടൊന്ന് പാസ് ചെയ്ത് പോ. നമ്മളെ കൂടെയുള്ള ആൾക്കാരാ പുറകെ കൂടെ ഒന്ന് പാസ് ചെയ്ത് പോ, കാണട്ടെ.
വാ പ്രജീവേ, ബാക്കിൽ വാ.
ആ ആ അതെ അതെ, എനിക്കുള്ള കഴിവ് വെച്ചിട്ട് ഇക്കാൻ അഭിനയിക്കുന്നു,
അഭിനയിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു.
അതുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്നു.
കഴിച്ചു
ആ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ മറ്റേ പെടാപ്പാട് പെടുക ഒരു സാധനം കിട്ടിയാൽ അനുഭവിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം ഉണ്ടായില്ല അല്ലേ?
ആ, കഴിക്കുക.
ഉം. ഇത്രയും ക്യാമറയുടെ മുന്നിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നില്ലേ?
ഒരു ക്യാമറയുടെ മുമ്പിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇപ്പൊ ഇത് വന്ന് ചാടിപ്പോയി,
പെട്ടു.
കുഴപ്പമില്ല. നമുക്ക് ചോദിക്കുന്നതൊക്കെ ചോദിക്കാം.
ആ, ഓക്കെ. ഇപ്പൊ അടുത്തേതെങ്കിലും film കണ്ടിട്ടുണ്ടായിരുന്നോ?
നമ്മളെങ്ങനെയാ ഫിലിം ഇവന് ഇവിടെ നിന്നോണ്ടാ പറഞ്ഞ ഞങ്ങള് സിനിമയ്ക്ക്
ആ, അല്ല, ഇപ്പഴത്തെ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ ചോദിച്ചു?
ഇല്ല,
ഇല്ല.
അത് ചെറുക്കൻ കാണും.
ആ.
ചെറുക്കനിപ്പോ ലാസ്റ്റ് കണ്ടു പുഷ്പ 2. അവന് കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരിയിൽ അല്ല ഇവിടെ കരിപ്പൂരിൽ ജോലിയും കിട്ടി.
ആഹാ.
ഇന്നലെ മിനിഞ്ഞാന്നായിരുന്നു ജോയിൻ ചെയ്തത്. പുഷ്പ കണ്ടിട്ട് പോയി ജോയിൻ ചെയ്തു. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ സംസാരിച്ച പുള്ളിക്കാരനാ ജോലിക്ക് പോകാന്ന് പറയും. അന്നേരം പറയാ തള്ളെ അപ്പനും വന്ന് ചുറ്റിന് ചാനലിന്റെ ഇടയ്ക്ക് അടിയുന്നു. ഇനി നമുക്ക് നാശാക്കൊക്കെ വരുമ്പോ എടുക്കാം. ഇനി ഞങ്ങൾ സ്വസ്ഥമായിട്ടൊന്ന് വിട്ടു ഒരു ചായ കുടിച്ചിരിക്കാൻ അപ്പൊ.